നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങളുടെ എല്ലാവരുടെയും കണ്ണുകൾ റഫയിലേക്കാണ്. ഫലസ്തീൻ റാഫ നിന്ന് കത്തുകയാണ്. റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ ബോംബിട്ടു. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് ദിവസം കടക്കുവാൻ പോകുന്നു. കുഞ്ഞുങ്ങളടക്കം നിരവധി പേരാണ് മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് വീണ്ടും റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത്. നമുക്കറിയാം, അഭയാർത്ഥി ക്യാമ്പുകളിൽ നിരപരാധികളായ ജീവൻ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അവരെ പോലും വെറുതെ വിടാത്ത കണ്ണില്ല ക്രൂരതയാണ് ഇസ്രയേൽ ഇന്നലെ നടത്തിയത്. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയുമാണ് ഇസ്രയേൽ ചുട്ടുകൊന്നു കളഞ്ഞത്. ഹൃദയം പിളർക്കുന്ന വാർത്തകളും കാഴ്ചകളും വീഡിയോകളായും ഒക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റഫയിലെ ആക്രമണത്തിൽ പ്രതിഷേധിക്കാനുള്ള ചിത്രമായിട്ട് ലോകം മുഴുവൻ ഒരു പ്രതീകാത്മക സന്ദേശമുള്ള ഈ ചിത്രം ഇന്നലെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒക്കെ വൈറലായിരുന്നു. ഇസ്രയേൽ ജീവനോടെ കത്തിച്ച കുഞ്ഞുങ്ങളുടെ ശവപ്പെട്ടികളാണ് ആ ചിത്രത്തിൽ കാണുന്ന കുഞ്ഞു ശവപ്പെട്ടികൾ. ഓൾ ഐസ് ഓൺ റഫ, എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന ഇന്നലെ വൈറലായ ചിത്രമാണിത്. റഫയിലെ നിരപരാധികളായ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ വേണ്ടി ഹൃദയമുള്ള മനുഷ്യർ ഇന്നലെ സോഷ്യൽ മീഡിയകളിൽ ഈ ചിത്രം ഷെയർ ചെയ്തു. അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പാടെ തള്ളിക്കൊണ്ടാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയത് എന്ന് എന്ന് ഓർക്കണം. എത്ര ക്രൂരമാണ് ഇസ്രയേലിന്റെ ഈ റാഫ ആക്രമണം. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹൃദയം എന്നുള്ള ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഈ കൊടും ക്രൂരത ചെയ്യില്ലായിരുന്നു. എന്നാൽ അതേ മനുഷ്യത്വമില്ലായ്മ തന്നെയാണ് സംഘപരിവാറിനും ബി ജെ പിക്കാർക്കും ഉള്ളത് എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം കാണിച്ചു തരാം. ലോകം മുഴുവൻ ഏറെ വിങ്ങലോടെ റഫയിലെ കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഈ ചിത്രം ഷെയർ ചെയ്തപ്പോൾ ബാംഗ്ലൂർ സെൻട്രലിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച പാർലമെന്റ് അംഗമായ പി സി മോഹൻ ഒരു ജനപ്രതിനിധിയാണ്, ബി ജെ പി നേതാവാണ്. ഈ ചിത്രത്തിൽ എന്തായാലും മോദി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് ഷെയർ ചെയ്തിരിക്കുകയാണ് പി സി മോഹൻ. സത്യത്തിൽ അവരുടെ മനസ്സിലിരിപ്പ് അത് തന്നെയാണ്. ഈ ലോകത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും കുഞ്ഞുങ്ങളോ സ്ത്രീകളോ പുരുഷന്മാരോ ഗർഭിണികളോ ആര് തന്നെ അതിക്രൂരമായി കൊല്ലപ്പെട്ടാലും നാട് കത്തിയാലും ഒന്നും അവർക്ക് ഒരു പ്രശ്നമേ അല്ല. അവർ കുഞ്ഞുങ്ങളുടെ ശവപ്പെട്ടികൾക്ക് മുകളിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെക്കും, എന്തൊക്കെയാണെങ്കിലും നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന്. അവർക്കത് മാത്രമാണ് വിഷയം. ഇന്നലെ ഇതിനെതിരെ വലിയ പ്രതിഷേധം ട്വിറ്ററിലുണ്ടായി. ഇവർക്ക് എന്തു കാര്യം? ഇവർക്ക് മുസ്ലിം സഹോദരങ്ങളോടുള്ള വെറുപ്പ് അതിർത്തി കടന്നും കത്തുകയാണ്. കുട്ടിയെന്നോ സ്ത്രീയെന്നോ റഫയെന്നോ ഫലസ്തീനോ എന്ന യാതൊരു വ്യത്യാസവുമില്ല. ഈ ബി ജെ പി എം പിയുടെ ട്വീറ്റ് നിങ്ങൾ നോക്കൂ, മുസ്ലിങ്ങൾക്കെതിരെ തന്നെയാണ് അവർ ഉദ്ദേശിച്ചത്. മോദി എന്തായാലും അധികാരത്തിൽ വരും, നിങ്ങൾ റഫയ്ക്ക് വേണ്ടി കരഞ്ഞോ പിഴിഞ്ഞോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഈ ട്വീറ്റിൽ പറയുന്നത് പോലെ റഫേൽ മരിച്ചവരിൽ കൂടുതലും മുസ്ലിങ്ങളായതിനാലും ഇവിടെ ഈ ചിത്രം ഷെയർ ചെയ്തവർ ചിലപ്പോൾ കൂടുതൽ മുസ്ലിങ്ങൾ ആയതിനാലും ഒക്കെയാണോ ബി ജെ പി ഈ ഇതിനെ ഇത്രയേറെ വെറുക്കുന്നത്, പരിഹസിക്കുന്നത് എന്ന് നമുക്കറിയില്ല.
അങ്ങനെ സംശയിക്കാവുന്നതാണ്. ആരോ ആവട്ടെ ആരുമാവട്ടെ, മരിച്ച കുഞ്ഞുങ്ങളെ അപമാനിക്കാതിരിക്കാനുള്ള മാന്യത സംഘപരിവാർ കാണിക്കണം, ബി ജെ പിക്കാർ കാണിക്കണം. അത് ബി ജെ പിക്കാർക്ക് ഉണ്ടാവണം. ഉണ്ടാവില്ല എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയവും. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമാണത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയെ എല്ലാവരും ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ ട്വീറ്റിൽ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. മരിച്ചുപോയ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിങ്ങൾ വെറുതെ വിടുക, കാരണം അവർക്ക് ഇന്ത്യയിൽ വോട്ടില്ല. പിന്നെ എന്തിനാണ് ബി ജെ പിക്കാർ അവരെ ഈ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാക്കുന്നത്? മുസ്ലിം ഇല്ലെങ്കിൽ സത്യത്തിൽ സംഘപരിവാറില്ല. ഒരു ഓർമ്മപ്പെടുത്തലാണിത്. റഫയിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങൾക്ക് ആദരാഞ്ജലികൾ.